ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഇതൊരു 10 ദിവസത്തോളം പ്രായമായിട്ടുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെങ്ങനെ ഉഷാറായിട്ട് വളർത്തിയെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഇതാ ചിറകെല്ലാം വന്ന് കുഞ്ഞു കുഞ്ഞു വാലെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് ഞാൻ വളർത്തിയെന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്.
അപ്പോൾ എൻ്റെ ഈ കുഞ്ഞുങ്ങളെല്ലാം ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണല്ലേ. അപ്പോൾ ഇവർക്ക് ഞാൻ ആദ്യം തന്നെ ചെയ്ത് കൊടുത്തത് നല്ലൊരു ബ്രൂഡർ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതുപോലെ തകരത്തിൻ്റെ ഷീറ്റ് വളച്ചിട്ട് ഇങ്ങനെയാണ് ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തള്ളക്കോഴിയിലെ കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് ഈ ബ്രൂഡറൊന്നും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ആ കോഴിയുടെ ചൂട് തന്നെ മതി. തള്ളക്കോഴി ഇല്ലാണ്ട് വിരിഞ്ഞ ഈ കുഞ്ഞുങ്ങൾക്ക് നിർബന്ധമായും ചൂട് കൊടുത്തേ പറ്റൂ. ഞാൻ ഏകദേശം ഒരു 10 ദിവസം വരെയാണ് ചൂട് കൊടുക്കൽ. അതുപോലെ തന്നെ മഴയുള്ള സമയം, തണുപ്പ് സമയമെല്ലാണെങ്കിൽ അതൊരു 14 ദിവസം വരെ ചൂട് കൊടുക്കുന്നത് നീട്ടും. അതുപോലെ തന്നെ നല്ല ചൂട് സമയമാണെങ്കിൽ പകൽ സമയം വെയിൽ കൂടുതലുള്ളതാണെങ്കിൽ രാവിലെ ഇതുപോലെ ലൈറ്റ് ഓഫ് ആക്കിയിടും. അല്ലാത്ത സമയം ഇതുപോലെ തണുപ്പുന്ന സമയമെല്ലാണെങ്കിൽ മഴ സമയമാണെങ്കിൽ രാവിലെ ഫുൾ ടൈം ഇതുപോലെ ലൈറ്റ് ഓൺ ആക്കിയിട്ട് തന്നെ ഉണ്ടാവുക. ഒരു കോഴിക്ക് ഒരു വാട്ട് എന്നുള്ള കണക്കിലാണ് കേട്ടോ ഞാൻ ലൈറ്റ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇത് 40 വാട്ടിൻ്റെ ബൾബാണ്. അതുപോലെ തന്നെ 25 കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ബൾബ് മാത്രം ഇട്ടിട്ടുള്ളത്. ഒരുപാടധികം കുഞ്ഞുങ്ങളുണ്ടാകുമ്പം അതിന് കണക്കായിട്ടുള്ള ചൂട് കൊടുക്കണം. അതുപോലെ തന്നെ ഇൻക്യുബേറ്ററിൽ നിന്ന് മാറ്റിയിട്ട് കുഞ്ഞുങ്ങളെ ബ്രൂഡറിലേക്ക് ഇടുന്നതിനും കുറച്ച് മുന്നേ തന്നെ ഞാൻ ബ്രൂഡർ സെറ്റ് ചെയ്ത് വെക്കും. അതിൻ്റെ ഉള്ളിൽ ലൈറ്റിലിട്ടൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെക്കലുണ്ട്. ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പം ഞാൻ ഇതുപോലെ നിലത്ത് പേപ്പറെല്ലാം വെച്ചിട്ടുണ്ടായിനെ. ഇതിപ്പോൾ ഏകദേശം 10 ദിവസം കഴിഞ്ഞു. പേപ്പർ വിരിക്കുന്നത് ഒരു 3 ദിവസം വരെ വിരിക്കൂലൂ, അന്നേരം തന്നെ എടുത്ത് മാറ്റും, അങ്ങനെ ചെയ്യൽ. അപ്പോൾ ഇത് പേപ്പറിലെടുത്ത് മാറ്റിയതിന് ശേഷമുള്ള വീഡിയോ ആണ്. പിന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളമാണ്. വെള്ളം ഇപ്പം തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഇവർക്ക് കൊടുക്കലുള്ളൂ. അതുപോലെ തന്നെ ആ വെള്ളത്തിൻ്റെ അകത്ത് പനിക്കൂർക്കയില, തുളസിയില, പച്ചമഞ്ഞൾ, കുരുമുളക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചതച്ചിട്ട് ചേർത്തിട്ടുള്ളൊരു വെള്ളമാണ് ഞാൻ കൊടുക്കൽ. അതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ തന്നെയെന്നല്ല, കയ്യിൽ എന്ത് മരുന്നാണോ അടുത്ത് കിട്ടുന്ന ഇതുപോലത്തെ പച്ചമരുന്ന് അതാണ് ചേർത്ത് കൊടുക്കൽ. ഡെയിലി ഇങ്ങനെ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി അങ്ങനെ ചെയ്ത് കൊടുക്കും. ഇവർ ഇൻക്യുബേറ്ററിൽ നിന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളായതുകൊണ്ട് എന്നല്ല, ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ പ്രതിരോധ ശേഷിയെല്ലാം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്നതിലൂടെ വെള്ളത്തിൽ നിന്നുണ്ടാകുന്ന അസുഖങ്ങളെല്ലാം ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. അതുപോലെ തന്നെ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മരുന്നാണ് വെറ്റില കഷായം എന്ന് പറയുന്നത്.
അങ്ങനെയുള്ള മരുന്നെല്ലാം ഉണ്ടാക്കി വെക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ കഴിയും. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് തുളസി ഇലയെല്ലാം കൊണ്ടുവരുന്നതാണെങ്കിൽ നമ്മൾ ഡെയിലി വെള്ളം തിളപ്പിച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുക്കേണ്ടി വരും. വെറ്റില കഷായമെല്ലാം ഒറ്റ ട്രിപ്പിന് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കോഴികളുടെ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്ത് ഉപയോഗിക്കാൻ കഴിയും. അടുത്തതായിട്ട് പറയുന്നത് തീറ്റേൻ്റെ കാര്യമാണ്. അപ്പം വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് പ്രീ സ്റ്റാർട്ടർ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എനിക്ക് ഇവിടെ പ്രീ സ്റ്റാർട്ടർ അങ്ങനെ കിട്ടൽ കുറവാണ്, സ്റ്റാർട്ടറേ കിട്ടുള്ളൂ. അപ്പോൾ ആ സ്റ്റാർട്ടർ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒന്നും കൂടെ പൊടിച്ചിട്ടെല്ലാമാണ് ആദ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കൽ. അത് ഇതുപോലെ ആദ്യം തന്നെ പാത്രത്തിൽ വെച്ച് കൊടുക്കലില്ല, പേപ്പർ വിരിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ ആക്കലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യം തന്നെ പേപ്പറിൻ്റെ അകത്താണ് ഈ തിന്നാനുള്ള തീറ്റ ഇട്ട് കൊടുക്കൽ. അവരത് കൊത്തി ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കൽ. സ്റ്റാർട്ടറിൻ്റെ കൂടെ തന്നെ ഞാൻ വീട്ടിലുണ്ടാകുന്ന ഗോതമ്പും അരിയെല്ലാം ഇതുപോലെ മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് നുറുക്കിയത് മിക്സ് ചെയ്തിട്ടാണ് തീറ്റേൻ്റെ ഒപ്പരം കൊടുക്കൽ. അപ്പോൾ നമുക്കങ്ങനെ തീറ്റയുടെ ചിലവും കൂടെ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പൊടിച്ച തീറ്റയാകുമ്പം കോഴികൾക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ കോഴികളെല്ലാം നല്ല ആരോഗ്യത്തോടെ തന്നെയുണ്ട്. 25 കുഞ്ഞുങ്ങൾ എനിക്ക് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടായിനി. അവർ മൊത്തത്തിൽ അങ്ങനെ ഇപ്പോഴും ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ദിവസമെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറച്ച് ഇലകളെല്ലാം തീറ്റേൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കും. അതാവുമ്പോൾ അവർക്ക് അതും കഴിച്ച് ശീലം വേണമല്ലോ. ഡയറക്റ്റ് അങ്ങനെ കൊണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് തിന്നാൻ അറിയാത്തത് കൊണ്ട് ചെറിയ തോതിൽ മുറിച്ചിട്ട് തീറ്റേരപ്പുറം മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കൽ. ചെറുതിലെ ഇലകളും അതുപോലെ ഗോതമ്പായാലും അങ്ങനെയെല്ലാം കൊടുത്ത് ശീലിപ്പിച്ചാൽ മാത്രമേ അവർ വലുതാകുമ്പോൾ അതെല്ലാം കഴിക്കൂലൂ. അതുപോലെ എപ്പോഴും നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റപ്പാത്രം ആയാലും വെള്ളത്തിൻ്റെ പാത്രമായാലും വൃത്തിയാക്കിയിട്ട് മാത്രമേ കോഴികൾക്ക് വെള്ളവും തീറ്റയെല്ലാം കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഈ ബ്രൂഡർ ന്യൂമോണിയ പോലുള്ള അസുഖങ്ങളെല്ലാം കോഴികൾക്ക് പെട്ടെന്ന് ബാധിക്കും. ചെറിയ കുഞ്ഞുങ്ങളാണ്, രോഗപ്രതിരോധ ശേഷി തീരെ ഇല്ലാത്തവരാണ്. അപ്പോൾ അവരെ പെട്ടെന്ന് തന്നെ രോഗം ബാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. അതുപോലെ ബ്രൂഡർ ആയാലും അതുപോലെ പുറത്ത് സാധാരണ കൂടിലേക്ക് മാറ്റിക്കഴിഞ്ഞാലും കോഴികളുടെ കൂട് എപ്പം വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കണം. അതുപോലെ ഈ 10-ാമത്തെ ദിവസത്തിന് ശേഷം ഞാൻ തവിടും അരിയും എല്ലാം മിക്സ് ചെയ്തിട്ട് കൊടുക്കലുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് സ്റ്റാർട്ടറും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെയെല്ലാമാണ് ഞാനിപ്പോൾ ഇവർക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാനൊരു 5 ദിവസം മുതൽ കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ BSF ലാർവേൻ്റെ കുഞ്ഞുങ്ങൾ. അതാണ് എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ നല്ല ആരോഗ്യത്തോടുള്ള ഒരു വളർച്ചയ്ക്ക് പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്.
വലിയ പുഴുക്കളെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് തിന്നാനുള്ള ഇതൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ചെറിയ പുഴുക്കളെ എടുത്ത് കൊടുക്കുന്നത്. വളർച്ചയെത്തിയ പുഴുക്കളാണ് ഏറ്റവും നല്ല പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയ പുഴുക്കളെന്ന് പറയലുണ്ട്. പക്ഷേ ചെറുതായാലും ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വളർച്ചയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത് ഞാൻ ദിവസവും ഒരു 5 ദിവസത്തിന് ശേഷം ദിവസവും ഈ എന്താ പറയുക ബ്ലാക്ക് സോൾജർ ഫ്ലൈൻ്റെ പുഴുക്കളെ കൊടുക്കുന്നത് കൊണ്ടാണ്. ഈ ഒരു സൈസിലുള്ള പുഴുക്കളെയാണ് ഞാൻ എൻ്റെ കോഴികൾക്ക് കൊടുക്കൽ. അപ്പോൾ ഇത് കൊണ്ടുവച്ച് കൊടുത്ത സമയത്ത് ആദ്യമൊന്നും അവർ കഴിക്കാൻ കൂട്ടാക്കലേ ഉണ്ടായിട്ടില്ല. ഭയങ്കര പേടിയായിരുന്നു. ഈ ഇങ്ങനെ ഇഴയുന്നത് കാണുമ്പോഴേ അവർക്ക് പേടിയാണ്. ആ സമയത്തെല്ലാം അവർ ഇതുപോലെ സ്റ്റാർട്ടറും അരിയും ഗോതമ്പ് നുറുക്കിയത് അങ്ങനെയുള്ളതെല്ലാം തിന്നുന്നുണ്ടായത്. അപ്പോൾ ആദ്യമായിട്ട് ഇത് കൊണ്ട് കൊടുത്ത സമയത്ത് ഭയങ്കര പേടിയാണ് ഉണ്ടായത്. പിന്നെ പിന്നെ ഡെയിലി ഇത് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അവർ ഈ തീറ്റയായിട്ട് എന്താ പറയുക നല്ലൊരു പൊരുത്തപ്പെട്ട് വരാൻ തുടങ്ങിയത്. പിന്നെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ കഴിച്ചു തീർക്കലുമുണ്ട്. ഈ പുഴുക്കളെടുക്കുന്ന വീഡിയോയിൽ ഞാൻ മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. അത് വലിയ പുഴുക്കളെടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതേപോലെ തന്നെയാണ് ഞാനിപ്പോൾ ഈ ചെറിയ പുഴുക്കളെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുഴുക്കളെടുക്കുന്നത് വീണ്ടും വീണ്ടും കാണിച്ചു തന്നുകൊണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. വീഡിയോ വളരെയധികം വലുതായിപ്പോവും, അതുകൊണ്ടെല്ലാം കേട്ടോ അതിപ്പോൾ ഉൾപ്പെടുത്താണ്ടുന്നത്. ഇതാ ഈ കുഞ്ഞുങ്ങളിപ്പോൾ ഏകദേശം 14 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. അപ്പം ബ്രൂഡറിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇവർ ഈ ഒരു വളർച്ചയാണുള്ളത്. ചിറകും വാലുകളെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു വാലെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ BSF ലാർവേനെ ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും കഴിയണമെന്നില്ല. അതിന് പകരം ചെതലുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതായാലും കോഴിക്കുഞ്ഞുങ്ങളുടെ നല്ല വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ചെതൽ കുറേ ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ എനിക്ക് എങ്ങനെയത് എന്താ വിജയിച്ച് വരുന്നില്ല. പക്ഷെ എനിക്ക് ലാർവ BSF ലാർവേനെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതന്നെ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് കൊടുക്കൽ. രാവിലെ ഒരു നേരം ഇതുപോലെ സ്റ്റാർട്ടറും അരിയും ഗോതമ്പെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉച്ച മുതൽ അങ്ങോട്ടേക്ക് ഈ പുഴുക്കളെ തന്നെ കൊണ്ട് കൊടുക്കുക. കുറച്ചധികം തന്നെ ഉണ്ടെങ്കിൽ ഞാനിതുപോലെ പാത്രത്തിൽ കുറച്ചിട്ട് കൊടുക്കും, ബാക്കി ഇതിൻ്റെ മേലെയുടെയും എടുത്ത് വെക്കും. ഇതുപോലെ അരികില്ല പാത്രത്തിലാണെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് പോകില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ രാവിലെ സമയം കുറച്ച് തീറ്റ ഇട്ട് കൊടുത്ത് പിന്നെ പുഴുക്കളെ തന്നെയാണ് ഞാൻ കൊടുക്കൽ. പിന്നെ വൈകുന്നേരം ഇതുപോലെ കുറച്ച് തീറ്റ വീണ്ടും ഇട്ട് കൊടുത്താലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളുള്ളത് ഇത്ര പോലെ വളർന്നെന്ന് പറഞ്ഞില്ല, ചിറകെല്ലാം വന്നതുകൊണ്ട് തന്നെ ഇവർ മേലോട്ടേക്ക് നല്ല ഉഷാറിൽ പാറാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കില്ല കൂടെല്ലാം ഒന്ന് സെറ്റാക്കണത്രേ. ഇവരിടാൻ പറ്റിയ നല്ല കൂടൊന്നുമില്ല, ഒരു കുഞ്ഞു കൂടെല്ലാം അടിക്കണം. അതുപോലെ കുഞ്ഞിക്കോഴികളെ ഇതുപോലെ പുറത്തേക്ക് വിടാൻ കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അവരിങ്ങനെ ചിക്കിപ്പെറുക്കി എല്ലാം നടക്കുന്നതെല്ലാം അവർ നല്ല ആരോഗ്യത്തിന് നല്ലത്. ഈ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെയാകുമ്പോൾ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങൾ മാത്രം തിന്ന് അങ്ങനെ വളർന്നു വരുന്നതല്ലേ. പുറത്തെല്ലാം ആകുമ്പോൾ അവർക്കിങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഓടിച്ചാടി നടക്കാം. അതുപോലെ എന്ത് തീറ്റ വേണമെങ്കിലും അവർക്ക് കഴിക്കാൻ പറ്റുന്നതെല്ലാം അവർക്ക് കഴിക്കാം. അങ്ങനെയെല്ലാം ആകുമ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ വളർച്ച കുറച്ചും കൂടെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമേ.
എനിക്കിപ്പോൾ ഇവരെന്തായാലും പുറത്തേക്ക് ഇളക്കാനുള്ള ഒരു സാഹചര്യമില്ല. കീരി ശല്യം കുറച്ചധികം തന്നെയുണ്ട്. അതുകൊണ്ട് ഇവരെന്തായാലും ഇപ്പോഴേ പുറത്തിറക്കാൻ കഴിയില്ല. ഇത്രയും കഷ്ടപ്പെട്ട് മുട്ട വെച്ച് അതിൽ നിന്ന് വിരിയിച്ച് ഇങ്ങനെ എടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴൊന്നും പുറത്തിറക്കൂല. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴി എന്ന് പറഞ്ഞിട്ട് മുമ്പ് ചെയ്ത ആ കോഴികളെയും ഞാൻ ഇതുവരെയും പുറത്തേക്ക് വിട്ടിട്ടില്ല. അവർക്കങ്ങനെ ഓടി രക്ഷപ്പെടണം അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ പിടിച്ചോ എന്താ എന്നെ പിടിച്ചോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കാനേ അവർക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് അവരെ ഞാൻ ഇതുവരെ പുറത്തേക്കൊന്നും വിട്ടിട്ടില്ല. വിടാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഒന്നാമത്. അതുപോലെ ഈ കുഞ്ഞുങ്ങളെ എനിക്ക് സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. അവർ ഏകദേശം ഇപ്പോൾ ഒരു മാസം ആയിക്കഴിഞ്ഞാലല്ല, അതിന് മുന്നേ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കും. അതുപോലെ തന്നെ ഒരു മാസത്തിലായിക്കഴിഞ്ഞാൽ സെയിൽ പോസ്റ്റിൽ ഇടാമെന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞാൻ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്ത ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഉപകാരപ്രദമായും തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ.